കൊല്ലം ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിൽ നൂറ്റാണ്ടുകളായി പ്രചാരത്തിലുള്ള നാടൻ കലയാണ് കരടികളി. onam എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് താളം കൊട്ടിക്കയറുന്ന കരടിക്കളിയുടെ ഓർമ്മകളാണ് അരിനെല്ലൂർ ഗ്രാമത്തിനുള്ളത്. സന്ധ്യയോടെയാണ് 20ഓളം പേർ ഉൾപ്പെടുന്ന കരടിക്കളി ആരംഭിക്കുക. കരടികൾ ഓരോ വീടുകളിലും കയറി താളത്തിനൊപ്പം പാടുകയും ഇതിനൊപ്പം ചാടിക്കളിക്കുന്നതുമാണ് രീതി. onam വന്നതറിയിക്കാൻ വീടുകൾ തോറും എത്തുന്ന karadi ഗ്രാമവീഥികളിൽ വഞ്ചിപ്പാട്ടിന്റെ താളത്തിലാണ് ചാടിക്കളിക്കുന്നത്. karadi എന്ന കാട്ടുമൃഗത്തിന് മനുഷ്യരൂപവുമായുള്ള സാദൃശ്യമാണ് ഇങ്ങനെയൊരു കളിക്ക് രൂപം നൽകാൻ കാരണം. കൊല്ലം ജില്ലയിൽ പ്രയോഗത്തിലുള്ള നാടൻ വാക്കുകളാണ് കരടിപ്പാട്ടിൽ ഉപയോഗിക്കുന്നത്. നൂറ്റാണ്ടുകളായി കൈമാറി വന്ന കരടിക്കളിയിൽ ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. ഈ കലാരൂപം അന്യം നിന്ന് പോകാതിരിക്കാൻ ഒരനുഷ്ഠാനം എന്ന പോലെ എല്ലാ ഓണക്കാലത്തും ഇവർ കരടികളിയുമായി രംഗത്തെത്തുന്നു. Parvathy Sathyadevan, Kollam, Indiavision.